എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shaju Lonappan, തൃശ്ശൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ വൊക്കേഷണൽ ഗൈഡൻസ് വിഭാഗം എംപ്ലോയ്മെൻറ്റ് ഓഫീസറാണ്. My radio ninety F എമ്മിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് അറിവുകൾ പങ്കുവയ്ക്കുന്നതിനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രധാന കാരണം, നമുക്കറിയാം പത്താം ക്ലാസ്, പ്ലസ് ടു എന്നീ വിഭാഗങ്ങളിലെ പരീക്ഷകളൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ തുടർന്നുള്ള അടുത്ത അക്കാഡമിക് ഇയറിലേക്ക് വേണ്ടിയുള്ള അഡ്മിഷന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ അധികം വൈകാതെയൊക്കെ നിങ്ങൾ തുടങ്ങും. ഈ ഒരു സന്ദർഭത്തിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എന്താണ്, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എപ്പോഴാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് തുടങ്ങിയുള്ള നിങ്ങളുടെ നിരവധിയായ സംശയങ്ങൾ ഉടലെടുക്കാനായിട്ട് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിന് സഹായകമാകുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് പ്രധാനമായും ഇന്ന് നിർവഹിക്കുന്ന ധർമ്മങ്ങൾ പ്രധാനമായും പ്ലേസ്മെൻറ്റ് ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ വൊക്കേഷണൽ ഗൈഡൻസ് പ്രവർത്തനങ്ങൾ, എംപ്ലോയ്മെൻറ്റ് മാർക്കറ്റ് ഇൻഫർമേഷൻ, അതുപോലെ സെൽഫ് എംപ്ലോയ്മെൻറ്റ് സ്കീമുകൾ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ മുഖേന നടപ്പിലാക്കി വരുന്നത്. ഇന്ത്യയിൽ ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമശക്തി മന്ത്രാലയത്തിൻ്റെ കീഴിൽ Director General of Employment and ട്രെയിനിങ്ങിൻ്റെ കീഴിലാണ് എംപ്ലോയ്മെൻറ്റ് വകുപ്പ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ എംപ്ലോയ്മെൻറ്റ് ഡയറക്ടറുടെ കീഴിലുള്ള ഒരു വിഭാഗമായിട്ടാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ഓൺലൈൻ സംവിധാനം നമുക്ക് നിലവിൽ വന്നിട്ടുണ്ട്. എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റ് ആയിട്ടുള്ള W W W dot E employment dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഏതൊരു ഉദ്യോഗാർത്ഥിക്കും തൻ്റെ പേര് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. രജിസ്ട്രേഷൻ പൂർണ്ണമായും ഓൺലൈനാണ് എന്ന് പറയാനായിട്ട് നിർവാഹമില്ല. കാരണം ഓൺലൈനിലൂടെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തൻ്റെ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലുമായിട്ട് ബന്ധപ്പെട്ട എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഹാജരായി ആ സർട്ടിഫിക്കറ്റുകൾ വെരിഫിക്കേഷൻ നടത്തിയാൽ മാത്രമാണ് ഒരു ആളുടെ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ പൂർണ്ണമാകുകയുള്ളൂ. മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് അറിയേണ്ടത്, താലൂക്ക് അടിസ്ഥാനത്തിലാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവനവൻ ജീവിക്കുന്ന താലൂക്കിൽ അല്ലെങ്കിൽ അവനവൻ പെടുന്ന താലൂക്കിൽ ഉള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലാണ് ഓരോരുത്തരും എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആദ്യത്തെ യോഗ്യത എന്ന് പറയുന്നത് എസ് എസ് എൽ സി മുതലുള്ളതാണ്.
അതുകൊണ്ട് തന്നെ എസ് എസ് എൽ സി മുതലുള്ള ഓരോ യോഗ്യതയുടെയും സർട്ടിഫിക്കറ്റുകൾ ഒറിജിനൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഹാജരാക്കേണ്ടതുണ്ട് എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെൻറ്ററും രണ്ടും രണ്ട് വ്യത്യസ്തങ്ങളായുള്ള ധർമ്മങ്ങളാണ് നിർവഹിക്കുന്നത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പ്രധാനമായും സർക്കാർ നിയമനങ്ങൾ അല്ലെങ്കിൽ സർക്കാർ വേക്കൻസികളാണ് അവിടെ കൈകാര്യം ചെയ്യുന്നുള്ളത്. അതേസമയം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് എംപ്ലോയബിലിറ്റി സെൻറ്ററുകൾ എന്ന് പറയുന്നത്. ഇവിടെ പ്രധാനമായും പ്രൈവറ്റ് മേഖലയിലുള്ള എംപ്ലോയർമാരും അതുപോലെ തന്നെ പ്രൈവറ്റ് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളും ഒരുമിച്ച് വരുന്ന ഒരു ഒരു വേദിയാണ് എംപ്ലോയബിലിറ്റി സെൻറ്റർ എന്ന് പറയുന്നത്. നമുക്ക് കേരളത്തിൽ മൂന്ന് റീജിയനുകളായിട്ട് പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് എറണാകുളം, അതുപോലെ തന്നെ കോഴിക്കോട്. ഇപ്പോൾ തൃശ്ശൂർ ഉൾപ്പെടുന്ന ഒരു റീജിയൻ എന്ന് പറയുന്നത് എറണാകുളമാണ്. Ernakulam professional and executive employment എക്സ്ചേഞ്ചിന് കീഴിൽ നാല് ജില്ലകളാണ് വരുന്നത്. ഒന്ന് ഇടുക്കി, രണ്ടാമത് കോട്ടയം, മൂന്നാമത് എറണാകുളം, അതുപോലെ നാലാമതായിട്ട് തൃശ്ശൂർ ജില്ലയും. Professional and executive employment exchange എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഫീസ് എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വാഭാവികമായിട്ടും പ്രൊഫഷണൽ യോഗ്യതകൾ എന്തെല്ലാമാണ് എന്നുള്ള ഒരു സംശയം വരാൻ സാധ്യതയുണ്ട്. നമുക്ക് പ്രൊഫഷണൽ യോഗ്യതകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പി ജി ലെവലിലുള്ള വിദ്യാഭ്യാസ യോഗ്യത മിനിമം അമ്പത് ശതമാനം മാർക്കെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രൊഫഷണൽ യോഗ്യതയായിട്ടാണ് നമ്മൾ കണക്കാക്കാറ്. അതുപോലെ തന്നെ എട്ട് സെമസ്റ്ററുകളുള്ള, അതായത് നാല് വർഷമോ അതിൽ കൂടുതലോ കാലയളവുള്ള വിദ്യാഭ്യാസ യോഗ്യതകളും നമ്മൾ ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനായിട്ടാണ് കണക്കാക്കുക. കൂടാതെ മൂന്ന് വർഷത്തെ ദൈർഘ്യമുള്ള ഡിഗ്രിയും അതിനെ തുടർന്ന് ഒരു വർഷം ദൈർഘ്യമുള്ള പി ജി ഡിപ്ലോമയും ഒക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അതും ഒരു പ്രൊഫഷണൽ യോഗ്യതയായിട്ട് കണക്കാക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള യോഗ്യതകൾ, ആ അതുമായി ബന്ധപ്പെട്ട വേക്കൻസികൾ ഇവയെല്ലാം റിപ്പോർട്ട് ചെയ്യുന്ന എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചാണ് professional and executive employment exchange. ഇനി എപ്രകാരമാണ് പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ഞാൻ വിശദീകരിക്കുന്നത്. നമ്മളുടെ ലോക്കൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണൽ യോഗ്യതയുണ്ട് എന്ന് അറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓൺലൈനായി തന്നെ അതാത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ നിന്നും പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലേക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഓൺലൈനായിട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും പ്ലേസ്മെൻറ്റ് പ്രവർത്തനങ്ങൾ തന്നെയാണ്, ജോലി സാധ്യതയാണ്. പി എസ് സിയുടെ പരിധിയിൽ വരാത്തതും അതുപോലെ തന്നെ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് നിലവിലില്ലാത്തതുമായിട്ടുള്ള സ്ഥിരമായതോ അല്ലെങ്കിൽ താൽക്കാലികമായതോ ആയ ഫുൾ ടൈം പാർട്ട് ടൈം ജോലികൾക്കാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ നിന്നും നാമനിർദ്ദേശം ലഭിക്കുക. രണ്ടാമതായിട്ട് എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന വൊക്കേഷണൽ ഗൈഡൻസ് പ്രവർത്തനങ്ങളാണ്.
നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ഉപരിപഠനം സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് ഒരു പ്രധാന പങ്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഹിക്കുന്നുണ്ട്. എല്ലാ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളോടും അനുബന്ധമായിട്ട് ഒരു വൊക്കേഷണൽ ഗൈഡൻസ് യൂണിറ്റ് തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കുട്ടികളിലേക്ക് അല്ലെങ്കിൽ അവർ പഠിക്കുന്ന സ്കൂളുകളിലേക്കെല്ലാം കടന്നു ചെന്നുകൊണ്ട് കുട്ടികളുടെ തുടർ പഠനത്തിന് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം ഇത്തരത്തിലുള്ള വൊക്കേഷണൽ ഗൈഡൻസ് യൂണിറ്റുകൾ കുട്ടികൾക്ക് വേണ്ടി നൽകുന്നുണ്ട്. രണ്ടാമതായിട്ട് സെൽഫ് എംപ്ലോയ്മെൻറ്റ് സ്കീമുകളാണ്. സ്വയം തൊഴിൽ കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വിവിധ തരത്തിലുള്ള സെൽഫ് എംപ്ലോയ്മെൻറ്റ് സ്കീമുകൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ അവയുടെ ഗുണം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കണം. പ്രധാനമായിട്ടും ഇന്ന് എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന നടപ്പാക്കി വരുന്ന സ്വയം തൊഴിൽ പദ്ധതികൾ എന്ന് പറയുന്നത് നവജീവൻ പദ്ധതി, കൈവല്യ പദ്ധതി, ശരണ്യ, മൾട്ടിപർപ്പസ് സർവീസ് സെൻറ്റേഴ്സ് അല്ലെങ്കിൽ ജോബ് ക്ലബ്ബ്, അതുപോലെ തന്നെ കെസ്രു തുടങ്ങിയ സ്വയം തൊഴിൽ പദ്ധതികളാണ്. ഇത്തരത്തിലുള്ള പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന എല്ലാ വർഷവും ജോലി അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഏറെ ഫലപ്രദമായ രീതിയിൽ കോച്ചിങ് ക്ലാസ്സസുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഈ സാമ്പത്തിക വർഷം ഇത്തരത്തിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കോച്ചിങ് ക്ലാസ്സുകൾ നിലവിൽ നടത്തി കഴിഞ്ഞു. ഒന്ന്, ബാങ്കിങ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള I B P S പരീക്ഷാ പരിശീലന പരിപാടിയും അതുപോലെ തന്നെ L D clerk P S സിയുടെ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പി എസ് സി പരീക്ഷാ പരിശീലന പരിപാടിയും നമ്മളിവിടെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല, പി എസ് സിയുടെ സൈറ്റിൽ പി എസ് സി രജിസ്ട്രേഷൻ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു P S C facilitation centre പോലും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം സേവനങ്ങൾ തീർത്തും സൗജന്യമായിട്ട് തന്നെയാണ് എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നൽകുന്നത്. എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ എങ്ങനെയാണ് പുതുക്കേണ്ടത് എന്ന് എന്നുള്ളത് വലിയ ഒരു സംശയമായിട്ട് ഇപ്പോഴും നിലനിൽക്കാറുണ്ട്. സാധാരണഗതിയിൽ ഒരു എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ മൂന്ന് വർഷം കഴിയുമ്പോഴാണ് ആ കാർഡ് പുതുക്കേണ്ടതുള്ളൂ. ഇത്തരത്തിലുള്ളൊരു കാർഡ് പുതുക്കലിന് മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ പോലും പുതുക്കേണ്ട മാസം കഴിഞ്ഞ് രണ്ട് മാസം ഗ്രേസ് പീരീഡ് വരെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ പുതുക്കേണ്ട മാസം കഴിഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും എംപ്ലോയ്മെൻറ്റ് കാർഡ് പുതുക്കാനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല, എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്ന ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് ഒരു വർഷത്തെ ദൈർഘ്യവും കൂടി അനുവദിച്ച് തന്നിട്ടുണ്ട്. കൂടാതെ സാധാരണഗതിയിൽ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ സമയത്തിന് പുതുക്കാനായിട്ട് അശ്രദ്ധ മൂലമോ മറ്റോ പുതുക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ അത്തരക്കാർക്ക് വേണ്ടി ഗവൺമെൻറ് കാലാകാലങ്ങളിൽ പ്രത്യേക പുതുക്കൽ ഉത്തരവുകൾ ഇറക്കാറുണ്ട്. അത്തരത്തിലുള്ള പുതുക്കൽ ഉത്തരവുകൾ നിലവിൽ വന്നു കഴിഞ്ഞാൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഹാജരായോ അല്ലെങ്കിൽ ഓൺലൈൻ മുഖേന നേരിട്ടോ പുതുക്കാൻ വിട്ടുപോയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കി കിട്ടുന്നതിന് പ്രയാസമുള്ള കാര്യമല്ല.
മറ്റൊരു കാര്യം, ചില ഉദ്യോഗാർത്ഥികൾക്കെങ്കിലും അവരുടെ എംപ്ലോയ്മെൻറ്റ് കാർഡ് നഷ്ടപ്പെട്ടത് പോയതുകൊണ്ട് അവർക്ക് രജിസ്ട്രേഷൻ പുതുക്കാനായിട്ട് സാധിക്കാത്ത ഒരു അവസ്ഥ സംജാതമാകാറുണ്ട്. എംപ്ലോയ്മെൻറ്റ് കാർഡ് നഷ്ടപ്പെട്ടു പോയാലും അവരുടെ എംപ്ലോയ്മെൻറ്റ് നമ്പർ പെട്ടെന്ന് കണ്ടെത്തുന്നതിന് അവർ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ ഏറ്റവും പുറകുഭാഗം പരിശോധിച്ചാൽ മതി. അവിടെ ഓരോ ഉദ്യോഗാർത്ഥിയുടെയും എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ആ നമ്പർ നോക്കിയിട്ട് നമുക്ക് എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ പുതുക്കുന്നതിനുള്ള സഹായം ചെയ്തു തരാവുന്നതാണ്. എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ ഓൺലൈനായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റ് ആയിട്ടുള്ള W W W dot e employment dot Kerala dot G O V dot in എന്ന് പറയുന്ന സൈറ്റിൽ ആദ്യം കയറുകയാണ് വേണ്ടത്. അവിടെ നിങ്ങൾക്ക് ഹോം പേജിൽ തന്നെ നിങ്ങൾക്ക് register as a new job seeker എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുമായി ബന്ധപ്പെട്ട പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ നടത്താനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള താൽക്കാലിക രജിസ്ട്രേഷന് ശേഷം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി വരേണ്ടി വരും. നിങ്ങൾ എന്നാണോ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് അല്ലെങ്കിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തുന്നത് അന്ന് തുടങ്ങിയുള്ള രജിസ്ട്രേഷൻ സീനിയോറിറ്റി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. മറ്റൊന്ന്, C B S E I C S E syllabus പഠിക്കുന്ന കുട്ടികളാണ് എങ്കിൽ അവർക്ക് എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് അവരുടെ അഡ്രസ് പ്രൂഫും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിയും അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളിൽ ഇല്ലാത്തത് കൊണ്ട് ഇലക്ഷൻ I D കാർഡോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ election I D card, passport, nativity certificate അല്ലെങ്കിൽ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഇവയിൽ ഏതെങ്കിലും നിങ്ങളുടെ അഡ്രസ് പ്രൂഫിന് വേണ്ടിയിട്ട് എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനോട് അനുബന്ധമായി പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ സ്വകാര്യ മേഖലയിലെ ജോലി ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കും രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് വൺ ടൈം രജിസ്ട്രേഷനാണ്. എംപ്ലോയബിലിറ്റി സെൻറ്ററുകളിൽ എല്ലാ മാസവും നടത്തപ്പെടുന്ന ജോബ് ഡ്രൈവുകളിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പങ്കെടുക്കുന്നതിനുള്ള അവസരവുമുണ്ട്. മാത്രവുമല്ല, ഇരുന്നൂറ്റമ്പത് രൂപ വൺ ടൈം രജിസ്ട്രേഷൻ ഫീസാണ് എന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കേരളത്തിലെവിടെയുമുള്ള ജില്ലാ എംപ്ലോയ്മെൻറ്റ് എംപ്ലോയബിലിറ്റി സെൻറ്ററുകളിൽ നടത്തപ്പെടുന്ന ജോബ് ഡ്രൈവുകളിൽ പങ്കെടുക്കാനുള്ള അവസരവും ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് പ്രൈവറ്റ് ജോലിയിൽ ശോഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്കില്ലുകൾ അല്ലെങ്കിൽ ശേഷികൾ കൈവരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ്ങുകളും അതുപോലെ തന്നെ I T ട്രെയിനിങ്ങുകളും സൗജന്യമായിട്ട് ഈ എംപ്ലോയബിലിറ്റി സെൻറ്റർ മുഖേന നൽകുന്നുണ്ട്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായും എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ഏറെക്കുറെ ദൂരീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ നമ്പറായ zero four eight seven two double three one zero one six എന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.